I-League ഇൽ ഗോകുലം കേരളയ്ക്ക് തകർപ്പൻ വിജയം. ഇന്ന് നടന്ന മത്സരത്തിൽ Gokulam Kerala ഡൽഹി എഫ്സിയെ എതിരില്ലാത്ത 5 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. സീസണിൽ I-League ഇൽ ഗോകുലത്തിന്റെ രണ്ടാം വിജയമാണിത്. ജയത്തോടെ I-League point പട്ടികയിൽ മൂന്നാം സ്ഥാനത്തെത്താനും ഗോകുലം കേരളയ്ക്കായി. പഞ്ചാബിൽ നടന്ന മത്സരത്തിൽ ഗോകുലം കേരളയുടെ സമ്പൂർണ്ണ ആധിപത്യമാണ് കാണാൻ സാധിച്ചത്. 41-ാം മിനിറ്റിൽ ഗോകുലം ആദ്യ ലീഡെടുത്തു. ഗോകുലത്തിന് പെനാൽറ്റി ലഭിക്കുകയും അഡാമെ നിയാനെ എടുത്ത പെനാൽറ്റി ആദ്യം ഗോൾ കീപ്പർ തടഞ്ഞിട്ടുവെങ്കിലും റീബൗണ്ടിൽ താരം പന്ത് വലയിലെത്തിക്കുകയുമായിരുന്നു. രണ്ടാം പകുതിയിലായിരുന്നു ശേഷിച്ച ഗോളുകൾ. 63-ാം മിനിറ്റിൽ നിയാനെ തന്നെയാണ് ഗോകുലത്തിന്റെ ലീഡ് ഇരട്ടിയാക്കിയത്. 81-ാം മിനിറ്റിൽ രാഹുൽ രാജുവും 89-ാം മിനിറ്റിൽ സ്റ്റാനിസാവിച്ചും ഇഞ്ചുറി ടൈമിൽ ആബേലോഡോയും ലക്ഷ്യം കണ്ടതോടെ ഗോകുലം വലിയ വിജയം പൂർത്തിയാക്കി. ഈ വിജയത്തോടെ ഗോകുലം കേരളയ്ക്ക് 7 മത്സരങ്ങളിൽ നിന്ന് 10 പോയിന്റായി. ജനുവരി 14-ന് ഡെമ്പോ എസ്സിക്കെതിരായാണ് ഗോകുലത്തിന്റെ അടുത്ത മത്സരം. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.